ഈ ചുട്ടുപൊള്ളുന്ന ചൂടത്ത് നല്ല തണുത്തത് എന്തെങ്കിലും കുടിക്കാനല്ലേ എല്ലാവർക്കും ഇഷ്ടം. ഞാനിന്നൊരു സംഭാരമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഒരു കളർഫുൾ സംഭാരമാണ്. അപ്പോൾ അതിനായിട്ട് ഒരു ചെറിയ ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്. അത് ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചിട്ട് ഒരു മിക്സി ജാറിലേക്ക് ഇട്ടു. ഇനി ബീട്രൂട്ട് അരയ്ക്കുന്നതിൻ്റെ കൂടെ തന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടെ ചേർക്കണം കേട്ടോ. ഇതിനകത്തുനിന്നൊരു കുഞ്ഞ് പീസ് ചേർത്താൽ മതി. ആ ബീട്രൂട്ടിൻ്റെ ഒരു ചൊവയൊന്ന് മാറാൻ വേണ്ടിയിട്ടാണ്. ഇനി നമ്മൾ തൈര് ചേർത്ത് അരയ്ക്കുന്നത്. അപ്പോൾ ഒരു അര കപ്പ് തൈരും കൂടെ മിക്സി ജാറിലോട്ട് ഒഴിച്ചിട്ട് എല്ലാം കൂടി നല്ലപോലെ സ്മൂത്തായിട്ട് അരയ്ക്കുക. എന്നിട്ട് ബാക്കിയിരിക്കുന്ന 1.5 കപ്പ് തൈരും കൂടി അതിനകത്തേക്ക് തന്നെ ഒഴിച്ചു. ഒരു 3/4 കപ്പ് വെള്ളവും കൂടി ഒഴിച്ചിട്ട് ഒന്നും കൂടെ ഒന്ന് അടിച്ച് മിക്സ് ചെയ്തെടുത്തു. ഇനി ഇതൊന്ന് അരിച്ചെടുക്കണം. അരിച്ചില്ലേലും കുഴപ്പമില്ല, കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ ആ ബീട്രൂട്ടിൻ്റെ തരി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ഇഷ്ടാവില്ലല്ലോ, അതുകൊണ്ടാണ് അരിച്ച് ചേർക്കുന്നത്. ഇനി ഇതിൽ നമ്മൾ സാധാരണ സംഭാരത്തിന് ചേർക്കുന്ന സാധനങ്ങളൊക്കെ ഒന്ന് ചതച്ച് ചേർക്കാം. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 4-5 കാന്താരി മുളക്, ഉള്ളി വേണമെങ്കിൽ ചേർക്കാം, ചെറിയ ഉള്ളി. പിന്നെ നാരകത്തിൻ്റെ ഇല ചേർക്കും ചിലർ. ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടി ഒന്ന് കൈവച്ചിങ്ങനെ ഒന്ന് പിച്ചിയിട്ടിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഞാൻ നല്ല തണുത്ത വെള്ളമാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഉപ്പും കൂടി ഇട്ട് മിക്സ് ചെയ്ത് വയ്ക്കാം. ബീട്രൂട്ടും കൂടെ ചേർത്തിരിക്കുന്ന സംഭാരം ആയതുകൊണ്ട് നല്ല പുളിയുള്ള തൈര് തന്നെ എടുക്കാനായിട്ട് നോക്കണേ, അല്ലെങ്കിൽ ബീട്രൂട്ടിൻ്റെ ഒരു മധുരമായിരിക്കും കൂടുതലായിട്ട് തോന്നുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ അടിപൊളി ബീട്രൂട്ട് സംഭാരം റെഡി. ഈ ഒരു ചൂട് സമയത്ത് കുടിക്കാൻ പറ്റിയ ഒരു ഡ്രിങ്കാണ് കേട്ടോ. ഉണ്ടാക്കി നോക്കണേ.